ഹലോ ചക്കരകളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഷോർട്ട് ഇട്ടപ്പോൾ നിങ്ങളെല്ലാവരും സിങ്കുമോ അതാരാണ് അതാരാണ് അതാരാണെന്ന് ഈ വീഡിയോയുടെ പുറകിൽ ഇപ്പം ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് വന്ന ഒരു ബിന്ദു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരിയാണ്, നമ്മുടെ യൂട്യൂബിലുള്ളതാണ്. യൂട്യൂബ് ഫോളോ ചെയ്യുന്ന ആളാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഫാമിലിയിലുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ മകളുടെ പ്രസവാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി നാട്ടിലേക്ക് ഇന്ന് പോയി. അപ്പോൾ പിന്നെ ബിന്ദു എന്നാണ് പേര്, കോട്ടയത്താണ്. അപ്പോൾ നല്ല എനിക്കും ഇഷ്ടപ്പെട്ടു, നമ്മുടെയൊക്കെ ഒരു വൈബുള്ളൊരു എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ അപ്പോൾ ഞാനപ്പോൾ ഓർത്ത്, എല്ലാവരും ചോദിച്ചിട്ട് അതിന് ഞാൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്ത് ഒരു ഷോർട്സ് ഇട്ടെങ്കിൽ അതിന് കമൻ്റൊന്നും ആരാണെന്ന് എനിക്കത് വ്യക്തമായി കുറേ എഴുതേണ്ടതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് എഴുതാൻ പറ്റിയില്ല. അപ്പം ഞാൻ എല്ലാ കമൻറ്റും കാണുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ഞാൻ എല്ലാ കമൻറ്റുകളും കാണുന്നുണ്ട്. പിന്നെ എല്ലാ വീഡിയോയുടെയും കമൻറ്റ് ഒരേപോലെ ഒരേ സമയത്ത് വന്ന് വീണുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എൻ്റെ പുതിയ പുതിയ ആൾക്കാർ വരുന്നത് പഴയ പഴയ വീഡിയോയിലൊക്കെ പോയിട്ട് കമൻറ്റ് ഇടുന്തോറും എനിക്ക് അതിനകത്ത് കമൻറ്റ് കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് പിന്നെ അപ്പോൾ എനിക്ക് നിങ്ങൾക്കൊരു ലവ് ചിഹ്നം പോലും ഇടാൻ ചിലപ്പം ഞാൻ ഒറ്റക്കല്ലടാ ഇതെല്ലാം ചെയ്തത്, എന്നെ മനസ്സിലാക്കണേ. പക്ഷെ അത് കമൻറ്റ് ഇടാതിരിക്കല്ലേ, എനിക്ക് കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര ആത്മവിശ്വാസമാണ്, സന്തോഷമാണ്. നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്നതാണ് എനിക്കൊരു പോസിറ്റീവ് വൈബ്. അത് കാണുമ്പോൾ എന്നോടുള്ള സ്നേഹമാണ് അതെന്ന് എനിക്ക് ശരിക്കറിയാം. ഒരിക്കലും ഒരു കമൻറ്റ് പോലും വായിക്കാതെ പോകത്തില്ല, ഞാൻ തന്നെ അത് വായിക്കും, അത് എനിക്ക് നിർബന്ധമാണ്, അത് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അതാണ്. അപ്പം ഞാൻ ആ വീഡിയോ ഇതിനകത്ത് അവരുമായിട്ട് ഇവിടെ ഇരുന്നപ്പോൾ അവർ വന്നപ്പോൾ പിടിച്ച വീഡിയോ അത്ര ശരിയായില്ല. കാരണം ഞാൻ പിടിച്ച ആദ്യത്തെ ഭാഗവും കാണാനില്ല. അതാണ് എനിക്ക് തോന്നുന്നത് ഫോൺ കറക്റ്റ് അല്ലായിരുന്നുകൊണ്ട് അത് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പം കിട്ടിയ ഭാഗം ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കേട്ടോ ചക്കരകളെ. പിന്നെ വേറെ വൈകിട്ടൊരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ സന്തോഷം എല്ലാവരുടെയും കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും സന്തോഷം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചക്കരകളെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകരുത് കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ ചക്കരകളെ, ഗുഡ് നൈറ്റ്. ബിന്ദു ശരിക്കും എവിടുത്തെ നാടെവിടെ? ശരിക്കും എവിടെ?
കാവാലം.
കാവാലം. ഹസ്ബൻഡ് എന്ത് ജോലി?
രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷൻ. ബിന്ദുവിൻ്റെ ഹസ്ബൻഡ് സബ് രജിസ്ട്രാറാണ് അല്ലേ?
സബ് രജിസ്ട്രാറല്ലേ, ജില്ലാ രജിസ്ട്രാർ.
അല്ലായിരുന്നു ജില്ലാ രജിസ്ട്രാർ. അടിപൊളി, നല്ല ജോലിയല്ലേ. പക്ഷെ ഭയങ്കര ടെൻഷനുമായിരിക്കും പുള്ളിക്കാരന്. രണ്ട് നല്ല കുട്ടികളും, രണ്ടുപേരും വിവാഹം ചെയ്ത് പുറത്ത്, എൻ്റെ പോലെ തന്നെ രണ്ട് പെൺകുട്ടികൾ.
ശിവനെ വിളിക്കാൻ പറ്റും. ശിവൻ ഇപ്പോൾ ഒരു സമയമായി കാണും. ഇന്നൊന്ന് വിളിച്ചു നോക്കാം എന്തായാലും.
ആരെ അവളെയോ?
ശിവനല്ലേ.
അപ്പം അതും പറയണമല്ലോ, എന്താ ഏതാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പുള്ളിക്കാരി കോട്ടയത്ത് കെട്ടിച്ചതാണ്, കോട്ടയത്തിന്റെ മരുമകളായി പോയതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം. ഓക്കെ ചക്കരകളെ, ഹലോ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്റർവ്യൂ ആയിട്ടാ എവിടെ വരുന്നു?
പറ.
എവിടുന്ന് വരുന്നത്?
എവിടെ നിന്ന്? കോട്ടയത്ത്.
ദേ എനിക്ക് എൻ്റെ ചക്കരകളെ നമുക്ക് കോട്ടയത്ത് നിന്ന് നമ്മുടെ പേര് മറന്നുപോയി, ബിന്ദു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി വന്നിരിക്കുന്നു.
ബിന്ദു.
നമ്മുടെ വീഡിയോ കണ്ട് പിന്നെ വന്നിരിക്കുവാണ്. ഇപ്പൊ ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ വരുന്നൊരു ഗസ്റ്റാണ്
Bindu aunty.
Bindu. പിന്നെ ബിന്ദു രണ്ട് പിള്ളേർ, രണ്ട് പെൺകുട്ടികൾ എന്നെ പോലെ തന്നെ. ദേ ഒരാളെ കാണിച്ചു തരാം, അവളുടെ കുഞ്ഞാണ് കയ്യിലിരിക്കുന്നത്. മരുമനെ കൂടെ കാണിച്ചു കൊടുത്തേ. സന്തോഷം. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വന്നോ, നോ പ്രോബ്ലം. ആ കുട്ടനാട്ടുകാരുടെ ഒരു പ്രത്യേക ഒരു സ്നേഹമുണ്ടല്ലോ, അത് പറയുമ്പോൾ വേറുള്ളവർക്ക് ദേഷ്യം വരല്ലോ. അല്ല അല്ല അല്ല, ഒരു പ്രത്യേക സ്നേഹമുണ്ട്. എന്തൊക്കെയാണ്
വേണ്ട വേണ്ട.
ഇനി പറയുന്നില്ല, അത് പറയുന്നില്ല, രഹസ്യം. ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. എനിക്ക് ശരിക്കും സന്തോഷം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളല്ലേ, നമ്മൾ കാണാത്ത നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സ്നേഹിക്കുക എന്നൊക്കെ പറയാം, അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ. ഭയങ്കര സന്തോഷം. എന്താ എന്നെ പറ്റി പറയാനുള്ളത്?
അതുകൊണ്ടല്ലേ വന്നത്.
അതിലുണ്ടല്ല. ഓക്കേടാ, ഓക്കെ.
നോക്കിയതേ ഞാൻ അങ്ങോട്ട്.
ആ എനിക്ക് എടി ഞാൻ പറയാതെ എടുക്കരുത്.